ചിന്തകൾ. ഇത് നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം വേദപുസ്തകം സദൃശവാക്യങ്ങൾ 20:7 നമ്മോട് പറയുന്നതാണ്, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങൾക്ക് ഭവിക്കും. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതായിരിക്കും നിങ്ങളാവുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന എന്തും ചിന്തിക്കാമെന്നല്ല അതിനർത്ഥം. അതാണ് മാനുഷികത എന്ന് പറയുന്നത്. അത് ദൈവികമായ ഒരു തത്വത്തെ വളരെ അകലേക്ക് കൊണ്ടുപോകുന്നു. ഇത് പാപമാണ്. എന്നാൽ സത്യം നിലനിൽക്കുന്നു. അതായത് അത് നമുക്കുണ്ടാവണം. നാം അവനുമായി ഒരു ഉടമ്പടിയിൽ എത്തിച്ചേർന്നില്ലെങ്കിൽ ഒരിക്കലും നമുക്കത് നേടാൻ സാധിക്കുകയില്ല. ദൈവവചനം എന്താണ് പറയുന്നതെന്ന് നാം കണ്ടുപിടിക്കണം. എന്നിട്ടത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ വിചാരത്തെ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കണം. ഇതാണ് 2 കൊരിന്ത്യർ 10:5 പറയുന്നത്. നമ്മുടെ ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി അനുസരണം തികഞ്ഞു വരണം. ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു. നിങ്ങളൊരു ഹോട്ട് ഡോഗിനെ കുറിച്ച് കുറേ നേരം മനസ്സിൽ വിചാരിച്ചാൽ അത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടിയിരിക്കും. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾ അതിനെക്കുറിച്ച് കുറേ നേരം ചിന്തിച്ചാൽ, നിങ്ങൾ കുറേ കാലമായി വേദനിപ്പിച്ച ഒരാളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കടന്നു വരും. അവരോട് എൻ്റെ അടുത്ത് നിന്ന് പോയെന്ന് പറയാൻ സാധ്യതയുണ്ടാവും. അല്ലെങ്കിൽ കുറഞ്ഞത് അടുത്ത പ്രാവശ്യം അവരുടെ അടുത്തെത്തുമ്പോൾ അവരോട് നേരാം വണ്ണം പെരുമാറാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സാധിക്കില്ല. നമ്മിൽ ആർക്കെങ്കിലും ലഭിക്കാവുന്ന ഒരു വലിയ വെളിപ്പാട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകളെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാനാവും എന്നതാണെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ തലച്ചോറിലേക്ക് വീഴുന്ന എല്ലാറ്റിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാൽ നാം എന്തിനെക്കുറിച്ച് ചിന്തിക്കണം എന്നത് തിരഞ്ഞെടുക്കാനാവും. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സീരീസ് മുഴുവനും നിങ്ങൾക്കൊരു ഉദ്ദേശത്തോടെ എന്തും ചിന്തിക്കാം. ദിവസവും നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനൊരു സമയം വേണം എന്ന് ഞാൻ കരുതുന്നു. ചിന്തിക്കാനുള്ള സമയം. നമ്മൾ ഒരിടത്തിരുന്ന് ഇങ്ങനെ പറയണം, ഞാൻ ഒരു മിനിറ്റ് ഇവിടെ ഇരുന്ന് ഏതാനും കാര്യങ്ങൾ ചിന്തിക്കാൻ പോവുകയാണ്. വേദപുസ്തകം നിങ്ങളോട് ചിന്തിക്കണം എന്ന് പറയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരു ഉദ്ദേശത്തോടു കൂടി ചിന്തിക്കേണ്ടതാകുന്നു. നിങ്ങളിത് ദിവസവും ചെയ്യുകയാണെങ്കിൽ, റോഡിൽ കാർ ഓടിക്കുമ്പോൾ നിങ്ങളിത് പരിശീലിക്കുകയാണെങ്കിൽ, നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അതിരാവിലെ ഇത് ചെയ്യാൻ ആരംഭിച്ചാൽ, രാവിലെ കുളിമുറിയിൽ ഷവറിൽ കുളിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം യാന്ത്രികമായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തും. മുഷിപ്പൻ ചിന്തകളുള്ള ഒരാൾക്കും മികച്ച ഒരു ജീവിതം ഉണ്ടാവുന്നതല്ല.
ആർക്കും ഒരു മഹത്തായ ജീവിതം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരാൾ മോശമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. അവർക്ക് പണമുണ്ടാവാം, ചിലപ്പോൾ പ്രശസ്തനായ ഒരു വ്യക്തിയോ അങ്ങനെ വലുതുമോ ആവാം. പക്ഷേ അതൊരു വലിയ ജീവിതം അവർക്കുണ്ടാക്കി കൊടുക്കുമെന്ന് കരുതരുത്. നമ്മൾ എപ്പോഴും പുറമേയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും വസ്തുവകകൾ ഇഷ്ടമാണ്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദൈവവുമായി ശരിയായ നിലനിൽപ്പും സമാധാനവും സന്തോഷവും നല്ല ബന്ധവുമില്ലെങ്കിൽ, നമ്മോട് സമാധാനമില്ലെങ്കിലും അങ്ങനെ പലതുമില്ലെങ്കിൽ നമുക്കൊന്നും തന്നെ ഇല്ല. ആമേൻ. നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് ദൈവത്തിന് പ്രധാനം. മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ് ദൈവത്തിന് പ്രധാനം എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. നമ്മുടെ അകമേയുള്ള ജീവിതത്തിനും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ മനോഭാവത്തിനും നമ്മോടുള്ള സംസാരത്തിനും നമ്മോട് നമ്മെക്കുറിച്ച് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നതിനും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള പരിധിയിൽ ദൈവത്തോടുള്ള നടത്തത്തിൽ നാം വളരേണ്ടതാണ്. എങ്ങനെയാണ് ഭൂതകാലത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുക? നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് എങ്ങനെയാണ് സംസാരിക്കുക? നിങ്ങൾ എപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ എപ്പോഴും എന്നോട് സംസാരിക്കുന്നു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, എന്താണ് നമ്മൾ നമ്മെക്കുറിച്ച് പറയുന്നത്? കാരണം നിങ്ങൾ നിങ്ങളോട് എന്ത് സംസാരിക്കുന്നുവോ അത് നിങ്ങളെ ബാധിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ നാളെ സംഭവിക്കുന്നതിനെയും അതിനടുത്ത ദിവസം സംഭവിക്കുന്നതിനെയും അത് ബാധിക്കുന്നു. നിങ്ങൾ ദൈവത്തോടൊത്ത് എത്ര തവണ നടന്നാലും നാറുന്ന ചിന്തകൾ എന്ന് ഞാൻ പറയുന്നതിനെ നിങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ഞാനിന്ന് രാവിലെ മുടി ചീവുകയായിരുന്നു. ബാത്റൂമിൽ നിന്നെൻ്റെ മേക്കപ്പ് ഇട്ട് മുടി ശരിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളെക്കുറിച്ച് ഞാൻ മണ്ടത്തരമായ ഒരു കാര്യം ചിന്തിക്കുകയുണ്ടായി. അതായത് ഞാൻ ചിലപ്പോൾ എന്താണ് ആ സമയം പറയാറെന്നറിയാമോ? മതി, നിർത്ത്, നീ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? നിങ്ങൾ ഒരിക്കലും തലച്ചോറിലേക്ക് കടന്നു വരുന്നതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിനെ സാത്താന്റെ ചവറ്റുകൊട്ടയാക്കാൻ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ആമേൻ. നമ്മുടെ മനസ്സിനെക്കുറിച്ച് ബൈബിളിൽ 3 വ്യത്യസ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യത്തേത് കൊലോസ്യർ 3:2 പറയുന്നു, ഭൂമിയിൽ ഉള്ളതല്ല ഉയരത്തിൽ ഉള്ളത് തന്നെ ചിന്തിപ്പിൻ. നമ്മുടെ മനസ്സിനെ ഒരു നിലയ്ക്കാക്കുന്നതാണ് നമുക്ക് പഠിക്കാവുന്ന വൻ കാര്യങ്ങളിലൊന്ന്. കാരണം നമുക്ക് പരീക്ഷകൾ വരുമ്പോൾ മനസ്സിനെ മുൻകൂട്ടി ഒരു നിലപാടിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പരീക്ഷണത്തെ ചെറുത്ത് നിൽക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം പരീക്ഷണങ്ങൾ ഉണ്ടാവാതിരിക്കില്ല, അത് ജീവിതത്തിന്റെ സത്യമാണ്. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഞാൻ അപവാദം പറയുകയില്ല. ആരെങ്കിലും ഒരാളെക്കുറിച്ച് എന്നോട് ആരെങ്കിലും അപവാദം പറയാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അതിൽ പങ്കുചേരാൻ സന്നദ്ധനാവില്ല. ഞാൻ മറ്റൊരാളുടെ മാന്യതയെ നശിപ്പിക്കില്ല. പരിശുദ്ധാത്മാവിനെ ഞാൻ നിരാകരിക്കില്ല. ഞാൻ ആരെക്കുറിച്ചും അപവാദം പറയില്ല. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപവാദം കേൾക്കാനുള്ള പ്രേരണ ഉണ്ടാവില്ല. അത് നിങ്ങളുടെ മനസ്സിൽ ഒരടിത്തറ പാകിയിരിക്കുന്നു.
ആ തീരുമാനം നിങ്ങളുടെ മനസ്സിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ചിന്തകൾ വരാതെ അത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കാം. ശരിയായ തീരുമാനം എടുക്കുക എന്നത് അത്ര കഠിനമുള്ള കാര്യമല്ല. അത്തരമൊരു സന്ദർഭത്തിൽ അകപ്പെടുമ്പോൾ മനസ്സിലെ നിലനിർത്താനായില്ലെങ്കിലായിരിക്കും കൂടുതൽ കാഠിന്യം തോന്നുക. ഇവിടെ ആർക്കോ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരു പ്രലോഭനത്തിനിടയിൽ പെടുന്നത് വരെ നിങ്ങൾ കാത്തിരുന്നാൽ, എന്ത് ചെയ്യണമെന്ന് മുൻകൂട്ടി നിങ്ങൾ ചിന്തിക്കാതിരുന്നാൽ, നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളോട് വഴക്കിട്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ വികാരങ്ങൾ രോഷാകുലമാവുമ്പോൾ നിങ്ങൾ മനസ്സിനെ നിലനിർത്താനായി പാടുപെട്ടുകൊണ്ടിരിക്കും. മുൻകൂട്ടി തന്നെ നിങ്ങൾ എന്താണ് ചെയ്യുക എന്നതിനെക്കുറിച്ച് തീരുമാനിക്കണം. അതിനെക്കുറിച്ച് ഒരു 100 വിവിധ ഉദാഹരണങ്ങൾ എനിക്ക് തരാൻ കഴിയും. പക്ഷേ തത്വം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്കൊരു നിശ്ചിത കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കണം: ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കൂടുതൽ കഴിക്കാൻ പോകുന്നില്ല. ഞാൻ ഇന്ന് 4 ചോക്ലേറ്റ് ബാറിലും അധികം തിന്നില്ല. ഞാൻ ഒരു കേസ് സോഡ പോപ്പ് കുടിക്കാൻ പോകുന്നില്ല. അങ്ങനെ നിങ്ങളുടെ പ്രശ്നം എന്തായാലും ശരി, ഞാൻ കമ്പ്യൂട്ടറിൽ നീലച്ചിത്രങ്ങൾ കാണുകയില്ല. അതെ, അതായത് ഇന്റർനെറ്റിൽ ഞാനൊരു തെറ്റായ ബന്ധം സ്ഥാപിക്കാൻ പോകുന്നില്ല. നമ്മൾ ചിലർക്ക് അതൊരു പക്ഷേ അപവാദം കേൾക്കുകയോ പറയുകയോ ചെയ്യുന്നതോ അതുപോലെ മറ്റെന്തെങ്കിലും ആയിരിക്കും. ചിലർക്കത് ഞാൻ പറഞ്ഞു വന്ന തരത്തിലുള്ള എന്തെങ്കിലും ആയിരിക്കാം. എൻ്റെ ജീവിതത്തെ വിഷമാക്കുന്ന തെറ്റായ മനുഷ്യരോട് കൂടെ ഞാൻ കൂട്ടുകൂടില്ല. മുൻകൂട്ടി തന്നെ ചിന്തിക്കാൻ തുടങ്ങി പരീക്ഷണങ്ങൾ വന്നതിന് ശേഷം അപ്പോഴെന്ത് തോന്നും എന്ന് കാണുന്നതിന് മുൻപായി തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങളെ സഹായിക്കും എന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? പറയൂ. All right. കൊലോസ്യർ 3 പറയുന്നു, ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ എന്ന്. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇനി ബൈബിളിൽ വേറൊരു ഭാഗത്ത് പറയുന്നു, റോമർ 12:2, മനസ്സ് പുതുപ്പിക്കുവിൻ. മനസ്സ് പുതുപ്പിക്കുക എന്നത് ഒരു തുടരെയുള്ള പ്രവർത്തനമാണ്. എന്തെങ്കിലും പുതുപ്പിക്കുക, അത് പുതുപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇത് തുടർച്ചയായ ഒരു പ്രവർത്തനമാണ്. നിങ്ങൾക്കൊരു പുതിയ വീട് വാങ്ങാനാവും, പക്ഷേ അതിനെന്തെങ്കിലും ചെയ്യാതിരുന്നാൽ താമസിയാതെ തന്നെ അത് വലിയൊരു ചവറ്റ് കൂമ്പാരമായി മാറും. ഒരു പുതിയ കാർ വാങ്ങി വീട്ടിലേക്ക് സന്തോഷത്തോടെ ഓടിച്ചുകൊണ്ടുവരും, പക്ഷേ അതിനെ കാര്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ അധികം താമസിയാതെ അത് മുഴുവനും വൃത്തികേടാവും. അതിൽ ചപ്പും ചവറുമെല്ലാം നിറഞ്ഞ് കാഴ്ചയ്ക്ക് അസഹനീയമാവും. അതെ, ഇതാണ് മനസ്സിൻ്റെ സ്ഥിതി. ചവറുകൾ കുന്നുകൂടും. ഒരു നേരത്തെ ശരിയായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. മനസ്സിനെക്കുറിച്ച് ഒരു തവണ പഠിച്ചാൽ പോരാ. മനസ്സ് പുതുപ്പിക്കുക എന്നതൊരു തുടർച്ചയായ പ്രവർത്തനമാണ്. റോമർ 12 പറയുന്നു, ഈ ലോകത്തിന് അനുരൂപരാവാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒന്നോ രണ്ടോ മോശമായ കാര്യങ്ങൾ മാത്രം ബാക്കി നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഉപേക്ഷിച്ചു എന്ന് അഹങ്കരിച്ചു കൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. കാരണം ശേഷിച്ചിരിക്കുന്ന മോശമായ കാര്യങ്ങൾ നിങ്ങളെ വഷളാക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ അതിനാൽ വേദനിക്കും. ദൈവം നിങ്ങൾക്കായി കരുതിയിരിക്കുന്ന ഏറ്റവും മികച്ചതിനെ അതില്ലാതാക്കും. എന്നാൽ അതേസമയം നിങ്ങൾ ചിന്തയുടെ ജീവിതത്തിൽ ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വയം മോശമായി കരുതരുത്. ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തീർച്ചയാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മുന്നേറ്റമുണ്ടാക്കുക. ജനങ്ങൾക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർ നിരാശപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. പൗലോസ് പറഞ്ഞു, ഞാൻ ഇനിയും എത്തിയിട്ടില്ലെന്ന്. പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ കഴിഞ്ഞു പോയവയെ പുറകിൽ ഉപേക്ഷിച്ച് വരാനുള്ളതിനായി മുന്നോട്ട് തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇന്നലത്തെ തെറ്റുകളെക്കുറിച്ച് കുറ്റബോധം തോന്നേണ്ടതില്ലെന്നതിൽ നന്ദി ദൈവമേ. നമുക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം. എന്നാൽ അതിനുശേഷം മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. മുന്നോട്ട്. എനിക്കിതിഷ്ടപ്പെട്ടു. ഞാൻ ഇനിയും എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല, പക്ഷെ പണ്ടുണ്ടായിരുന്ന സ്ഥലത്തല്ല എന്നതിന് നന്ദി ദൈവമേ. നിങ്ങൾക്ക് മുന്നേറ്റത്തെക്കുറിച്ച് സന്തോഷിക്കാം, അല്ലാതെ ഇനിയും മുന്നോട്ട് എത്ര ദൂരം പോകണം എന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സ് പുതുപ്പിക്കുക. ഇതൊരു പ്രക്രിയ തന്നെയാണ്. അതിന് ദൈവവചനം പഠിക്കേണ്ടതുണ്ടായിരിക്കും. ഇതിനായി നിങ്ങൾ സ്വയം അച്ചടക്കം പാലിച്ച് ഒരിടത്തിരുന്ന് ഒരു ലക്ഷ്യത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. ഞാൻ സാധാരണയായി ചെയ്യുന്നതിനേക്കാൾ ഈ സന്ദേശത്തിനായി കഴിഞ്ഞയാഴ്ച ഞാൻ ഒരുങ്ങുമ്പോൾ കൂടുതൽ സമയം ധ്യാനിക്കണമെന്ന പ്രചോദനമുണ്ടായി. ചിലപ്പോൾ നിങ്ങൾ നോട്ട്സ് എഴുതി വെക്കേണ്ടതായിട്ടും വന്നേക്കാം. ഇങ്ങനെയുള്ള വചനങ്ങൾ വീട്ടിൽ പല ഭാഗങ്ങളിൽ വെക്കേണ്ടതായി വരും. ചിന്തിക്കാൻ ഇന്ന് സമയമുണ്ടാക്കുക. കാറിന്റെ ഡാഷ്ബോർഡിൽ ഒരു നോട്ട് എഴുതി വെക്കേണ്ടി വരും. എങ്കിൽ ജോലിക്ക് കാർ ഓടിച്ചു പോകുമ്പോൾ ആ വാചകം നിങ്ങളുടെ കണ്ണിൽ പെടും. ഈ കാര്യങ്ങൾ ചിന്തിക്കുക. ഞാൻ പറയുന്ന ഈ കാര്യങ്ങളിൽ ചിലത് നിങ്ങൾ എഴുതിയെടുത്താൽ നന്നായിരിക്കും. നിങ്ങൾക്കൊരു ജീവിത മാറ്റമുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ചില കാര്യങ്ങൾ ചിന്തിക്കണമെന്ന് എത്ര പേരാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ശരി. നിങ്ങളിപ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഇനിയും ചെയ്യേണ്ടതുണ്ടെന്ന് എത്ര പേർക്ക് തോന്നുന്നു? ശരി. ഇനി മനസ്സിനെ കുറിച്ച് നമ്മോട് ഇനിയും ചില കാര്യങ്ങൾ ബൈബിളിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ അരക്കച്ച മുറുക്കുക. എന്താണ് ഈ വചനത്തിന്റെ അർത്ഥമെന്നറിയാമോ? നമ്മളിപ്പോഴൊന്നും ചെയ്യാത്ത ഒരു കാര്യമാണ് അരക്കച്ച മുറുക്കൽ. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനതൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഞാനിതിവിടെ വരുന്നതിന് മുൻപ് പ്രോഡക്ട്സ് നിരത്തിയിരിക്കുന്നിടത്തുനിന്ന് എടുത്തതാണ്. ഇത് പ്രയോജനപ്പെടുമോ എന്ന് നോക്കട്ടെ. പഴയ നിയമകാലത്ത്, അഥവാ യേശു ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കാലത്ത് ജനങ്ങൾ ഇത്തരം വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അവർ നീണ്ട പാവാട ഉടുത്തിരുന്നു. ശരി, ഇതാ എങ്ങോട്ടെങ്കിലും അവർക്ക് ധൃതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ വസ്ത്രം കാലിൽ ചുറ്റി മൊത്തം കുഴപ്പത്തിലാക്കാനുള്ള സാധ്യതയുണ്ടാവുമായിരുന്നു. അതിനാൽ ജോലിക്ക് പോകാൻ സമയമാകുമ്പോൾ അതവർ ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിവെക്കുമായിരുന്നു. ഇതാ ഇങ്ങനെ.
ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി തരാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു ചെറിയ ശ്രമത്തിലാണ് ഞാൻ. എന്നിട്ട് അവർ, ഇത് കേൾക്കൂ, അവർ വസ്ത്രം ഇവിടെ കൊണ്ടുവന്ന് ഇതാ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടാൻ ശ്രമിക്കും. അപ്പോൾ അവർ സ്വതന്ത്രരാവും. എന്നിട്ട് ഓടാനോ ജോലിക്ക് പോകാനോ അതുമല്ലെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാനോ യാതൊരു വിധത്തിലും തടസ്സം ഏർപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിൻ്റെ അരക്കച്ച മുറുക്കണം എന്ന് ബൈബിൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലെ എല്ലാത്തരം വൃത്തികെട്ട ചിന്തകളും ഉപേക്ഷിക്കുക എന്നതാണ്. ഇല്ലെങ്കിൽ ദൈവം നിങ്ങൾക്കുണ്ടാവണം എന്നാഗ്രഹിക്കുന്നത് നേടാനുള്ള ഓട്ട മത്സരത്തിൽ വിജയം വരിക്കാൻ സാധിക്കില്ല. ആമേൻ. അതിനാൽ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾ മനസ്സിനെ ദൃഢമാക്കി അത് നിലനിർത്തണം. നിങ്ങൾ മനസ്സ് പുതുപ്പിക്കണം. മനസ്സിന്റെ അരക്കച്ച കെട്ടിമുറുക്കണം. കാരണം അപ്പോഴേ പ്രവർത്തനത്തിനായി നിങ്ങൾ തയ്യാറാവുകയുള്ളൂ. വേണ്ടാത്ത എല്ലാ ചിന്തകളും അപ്പോൾ വഴിമാറും. അതിനാൽ ഇപ്പോൾ മനസ്സിലേക്ക് എന്ത് തന്നെ കടന്നു വന്നാലും നിങ്ങൾ ശരിയായി പ്രവർത്തിക്കും. മനസ്സിനെക്കുറിച്ച് നിങ്ങൾ എത്ര തന്നെ സന്ദേശങ്ങൾ കേട്ടാലും ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ദൈവം പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഉപദേശങ്ങൾ കേട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് പ്രയോജനമില്ല. അതെ, ഞാൻ മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കണം. എന്നാൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തെ സ്വാധീനിക്കാൻ ഈ സന്ദേശം ഉപയോഗപ്പെടുത്താൻ ഞാൻ അപേക്ഷിക്കുന്നു. എങ്കിൽ മുൻപെങ്ങും മനസ്സിലാക്കാനാവാത്ത ഒരു വഴിയാണിത് എന്ന് മനസ്സിലാവും. കാരണം ഒരു കാര്യം എനിക്ക് ബോധ്യമാണ്, ഈ മുറിയിൽ ഇരിക്കുന്നവരെയും ലോകമെങ്ങും TV-യിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ദൈവഹിതപ്രകാരം എങ്ങനെയാണ് ചിന്തിക്കാൻ ആരംഭിക്കേണ്ടത് എന്ന് ദൈവം അവർക്കായി നിശ്ചയിച്ചത് ലഭ്യമാക്കാനും ദൈവം ആഗ്രഹിച്ചതുപോലെയുള്ളവരാവാനും ദൈവഹിതപ്രകാരം പ്രവർത്തിക്കാനും ഏവരെയും സഹായിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളാവേണ്ട സമയമായിരിക്കുന്നു. എങ്കിൽ ലോകരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മെ കാണുകയും നമ്മൾ വിലമതിപ്പുള്ളതാണ് സ്വന്തമാക്കിയിട്ടുള്ളതെന്നും അറിയും. അതെ, ദൈവത്തിന് സ്തുതി അർപ്പിക്കൂ. ഇത് ചെറിയ രീതിയിലുള്ള ഒരു അടിത്തറയാണ്. ഇനി ഒരു ഉദ്ദേശത്തോടു കൂടി 10 വ്യത്യസ്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആരംഭിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇത് ഏകദേശം ഒരു ബിഗിനേഴ്സ് കോഴ്സ് പോലെയാണ്. കാരണം ഇതിൽ നിങ്ങൾക്ക് എന്തും ചേർക്കാവുന്നതാണ്. നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ പഠിപ്പിക്കുന്നില്ല. പക്ഷേ ദൈവസേവയ്ക്കായി ഞാൻ ഇറങ്ങിയ ശേഷം എൻ്റെ ജീവിതത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുള്ള 10 കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ശ്രമിക്കാം. അതായത് ഒരു ലക്ഷ്യത്തോടെ നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്: ദൈവത്തോടുള്ള എൻ്റെ നിലനിൽപ്പ് ശരിയാണ്. ദൈവത്തോട് എൻ്റെ നിൽപ്പ് ശരിയാണ്, തെറ്റായ നിൽപ്പല്ല. ദൈവം മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് നീതിയുണ്ട്. ദൈവം മുന്നിൽ ഞാൻ തെറ്റായിട്ടല്ല നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? എങ്കിൽ നിങ്ങളുടെ തലച്ചോറിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ റെക്കോർഡ് കേൾക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങൾക്കുണ്ടാവുകയില്ല. എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എനിക്കൊന്നും അറിയില്ല. ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കേട്ടതായി തോന്നുന്നുണ്ടോ? എന്താണ് എൻ്റെ തെറ്റ്? എന്താണ് എൻ്റെ തെറ്റ്? നമ്മൾ അങ്ങനെ ചെയ്യുന്നത് സാത്താൻ ഇഷ്ടമാണ്.
ലോകം നമ്മെ പഠിപ്പിച്ചത് അതാണ്. നിനക്കെന്തോ തെറ്റുണ്ട്, കാരണം നീ എന്നെ പോലെ ആകാത്തതുകൊണ്ടാണ്. നിനക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്, കാരണം നീ അത് ഇഷ്ടപ്പെടുന്നു, എനിക്കത് ഇഷ്ടമല്ല. നിനക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്, കാരണം നീ അത് ഇഷ്ടപ്പെടുന്നു, എനിക്കത് ഇഷ്ടമല്ല. നിനക്കെന്തോ കാര്യമായ കുഴപ്പമുണ്ട്, കാരണം ഇത് ഞാൻ ചെയ്യുന്ന പോലെ നിനക്ക് ചെയ്യാൻ കഴിയുന്നില്ല. നിനക്കെന്തോ കുഴപ്പമുണ്ട്. നമ്മൾ എങ്ങനെ കാണപ്പെടണം, നാം എന്താണ് ധരിക്കേണ്ടത്, നമ്മൾ എന്താണ് കേൾക്കേണ്ടത് എന്നിങ്ങനെയുള്ള വിവിധ തരം കാര്യങ്ങൾ ലോകം നമ്മോട് പറയും. അപ്പോൾ നാം കരുതും, എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് എന്തുകൊണ്ടാണ്, എന്താണ് എൻ്റെ കുഴപ്പമെന്ന്. അതെനിക്ക് ഇഷ്ടപ്പെടാത്തത് എന്താണ്, എന്താണ് എൻ്റെ കുഴപ്പം? എനിക്കങ്ങനെ തോന്നാത്തത് എന്തുകൊണ്ടാണ്, എന്താണ് എൻ്റെ കുഴപ്പം? എൻ്റെ കുഴപ്പം എന്താണ്, എന്തുകൊണ്ടാണ് മാതാപിതാക്കൾക്ക് എന്നെ ഇഷ്ടപ്പെടാത്തത്? എൻ്റെ കുഴപ്പം എന്താണ്, എന്താണ് മാതാപിതാക്കൾ എന്നെ മോശമാക്കിയത്? മറ്റുള്ളവരെ പോലെ എനിക്ക് കൂട്ടുകാരില്ലാത്തത് എന്തുകൊണ്ടാണ്, എന്താണ് എൻ്റെ കുഴപ്പം? എന്നാൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്നും ദൈവികമല്ലാത്ത ചിന്തകൾ നമ്മൾ ചിന്തിച്ച് ദുരിതം അനുഭവിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല എന്നും ഞാൻ മനസ്സിലാക്കി. നമുക്ക് നീതി നൽകാനാണ് യേശുവിൻ്റെ ആഗ്രഹം. അവൻ നമ്മുടെ പാപങ്ങളെടുത്ത് നമുക്ക് നീതിയെ നൽകുന്നു. അവൻ നമുക്ക് നീതിയെ നൽകുന്നു. അവൻ നമ്മുടെ പാപങ്ങളെടുത്ത് നമുക്ക് നീതിയെ നൽകുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരുമിച്ച് ചില വചനങ്ങൾ നോക്കാം. അതിനൊരല്പം സമയം വേണ്ടിവരും. പക്ഷെ നിങ്ങൾ ഇത് മനസ്സിലാക്കണം. 2 കൊരിന്ത്യർ 5:17 വാക്യം മുതൽ. ഞാനൊരു കാര്യം പറയട്ടെ, എന്താണ് എൻ്റെ കുഴപ്പം, എന്താണ് എൻ്റെ കുഴപ്പമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതേ ഇല്ല. ഞാനതിപ്പോൾ ചിന്തിക്കാറില്ല. ഞാൻ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നല്ല അർത്ഥം. നിങ്ങൾ ആരാണെന്നതിനും നിങ്ങളുടെ പ്രവൃത്തിക്കും തമ്മിലുള്ള വ്യത്യാസം പഠിക്കണം. ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ കുടുംബത്തിലുള്ളവരാണ്. നിങ്ങൾ രക്തബന്ധമുള്ളവരാണ്. പറയൂ, ഞാൻ കുടുംബത്തിലാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ എല്ലാ കാര്യങ്ങളും നേരായി ചെയ്യുന്നില്ലെങ്കിൽ പോലും അവരെൻ്റെ മക്കൾ തന്നെയാണ്. അവരെൻ്റെ കുടുംബത്തിലുള്ളവരാണ്. അവർക്ക് സഹായം വേണ്ടി വരുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും, അല്ലേ? അവരുടെ തീരുമാനങ്ങളെല്ലാം എനിക്കിഷ്ടമല്ല, അവർ ചെയ്യുന്നതെല്ലാം എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. അവരൊരു തെറ്റ് ചെയ്തെന്ന് കരുതി ഞാനവരെ പുറത്താക്കില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് ചെയ്യാനാവുന്നതിൽ ഏറ്റവും മികച്ചതാണ് അവർ ചെയ്യുന്നതെന്ന് അറിയുമെങ്കിൽ അതിൽ ഞാൻ ഒരിക്കലും അവരോട് മുഷിപ്പ് കാണിക്കുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മുടെ ഹൃദയം അറിയുന്നു. നമ്മളൊരു യാത്രയിലാണെന്ന് അവന് നന്നായി അറിയാം. നമ്മുടെ മനസ്സ് പുതുപ്പിക്കാൻ നമുക്ക് സമയം വേണം. അതും അവനറിയാം. നമുക്ക് പഠിക്കാൻ സമയമെടുക്കുമെന്ന് അവനറിയാം. ഈ ആഴ്ച നിങ്ങളിത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നിങ്ങൾ മുന്നേറ്റമുണ്ടാക്കിക്കൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് പരിചയമുള്ള ആരെയും പോലെ മാഹാത്മ്യമുള്ളവരായിരിക്കേണ്ടതില്ല. ദൈവത്തോടൊത്തുള്ള നടത്തത്തിൽ നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ തന്നെ നിങ്ങൾ ഇരിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ചെയ്യണമെന്നുണ്ട്. കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തി നിങ്ങളെക്കുറിച്ച് മോശമായി കരുതേണ്ടതില്ല. നിങ്ങളിൽ മിക്കവർക്കും അത് ആവശ്യമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെക്കുറിച്ചുള്ള മോശമായ തോന്നൽ മുന്നേറ്റത്തെ തടയും. അത് നിങ്ങളെ സഹായിക്കില്ല. ഇന്നലെ ചെയ്ത തെറ്റിനെക്കുറിച്ച് മോശമായ ചിന്തകളുടെ തിരക്കിലാണ് നിങ്ങളിപ്പോൾ. അതിനാൽ ഇന്ന് ശരിയായതൊന്നും ചെയ്യാനുള്ള ശക്തിയും ഊർജ്ജവും നിങ്ങൾക്കില്ല. ഇനി എല്ലാവരും 2 കൊരിന്ത്യർ 5:17 എടുക്കൂ, അതൊന്ന് നോക്കാം. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഒരു പുതിയ മനുഷ്യൻ, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇതാ ഇപ്പോൾ എല്ലാം പുതിയതായിരിക്കുന്നു. ഒരു പുതിയ മനുഷ്യൻ, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അകമേ പുതിയതാവുക. ആത്മീക മനുഷ്യനിൽ നിങ്ങൾ ഒരുപക്ഷെ കണ്ണാടിയിൽ കാണുമ്പോൾ യാതൊരു വ്യത്യാസവും തോന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചില മുറിവുകളും ചില വേദനകളും ചില മോശമായ ചിന്താരീതികളും ചില വിപ്ലവാസക്തതയും മറ്റും ഇപ്പോഴും ഉണ്ടായിരിക്കാം. പക്ഷേ ഹൃദയത്തെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയായി മാറിയിരിക്കുന്നു. നിങ്ങളൊരു ആത്മീക കളിമൺ പോലെയാണ് എന്ന് പറയാം. വിത്ത്, ദൈവത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ഉള്ളിൽ പാകിയിട്ടുണ്ട്. ആ വിത്താണ് യേശു ക്രിസ്തു. അവൻ ദൈവത്തിൻ്റെ വിത്താണ്. അതുകൊണ്ട് ദൈവം ആയിരിക്കുന്ന എല്ലാം നിങ്ങളിലുണ്ട്. ആത്മാവിൻ്റെ ഫലം നിങ്ങളിലുണ്ട്. നിങ്ങളിൽ നീതിയുണ്ട്. അതുപോലെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം ചൊരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിങ്ങളിൽ സ്നേഹിക്കാനുള്ള കഴിവുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമുള്ള നിങ്ങൾക്ക് ക്ഷമയുണ്ട്. നിങ്ങളതിൽ നടക്കുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്കതുണ്ട്. ഞാനിന്നും അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ മെച്ചപ്പെട്ട് വരുന്നുണ്ടെന്ന് പറയാം. അതിനാൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് അച്ചടക്കമുണ്ട്. കാരണം ദൈവം നമുക്ക് ഭയത്തിന്റെ ആത്മാവിനെ അല്ല, പകരം ശക്തിയും സ്നേഹവും ദൃഢമനസ്സുമാണ് നൽകിയിരിക്കുന്നത് എന്ന് ബൈബിളിലുണ്ട്. ആത്മനിയന്ത്രണത്തിന്റെയും അച്ചടക്കത്തിന്റെയും ആത്മാവ്. നിങ്ങൾ ഇങ്ങനെ പറയേണ്ടതില്ല, എനിക്ക് എന്നെ നിയന്ത്രിക്കാനാവില്ല. കാരണം നിങ്ങൾക്ക് ആത്മനിയന്ത്രണമുണ്ട്, അത് നിങ്ങളിലുണ്ട്. നിങ്ങൾ ചോദിക്കും, പിന്നെന്താണ് എൻ്റെ പ്രശ്നം? പ്രശ്നത്തിന്റെ ഒരു ഭാഗം അത് നിങ്ങൾക്കുള്ളതായി നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ദൈവത്തിന്റെ കണക്കെടുപ്പിൽ നിങ്ങൾ ആദ്യം വിശ്വസിക്കുക, പിന്നെ കാണും. എന്നാൽ ലോകത്തിൻ്റേതിൽ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ അത് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ദൈവത്തിന്റെ കണക്കെടുപ്പ് ലോകത്തിന്റെ കണക്കെടുപ്പിൽ നിന്ന് പുറകോട്ടോ അല്ലെങ്കിൽ തലകീഴായിട്ടോ ആയിരിക്കും സാധാരണ ഉണ്ടാവാറ്. ലോകം പറയും എന്തെങ്കിലും സമ്പാദിക്കണമെങ്കിൽ ലുബ്ധന്മാരായിരിക്കണമെന്ന്. നിങ്ങളാലാവുന്നതെല്ലാം പിടിച്ചെടുക്കുക, കഴിയുന്നത്രയെല്ലാം കരസ്ഥമാക്കുക, സമ്പാദിക്കുക, സമ്പാദിക്കുക. വചനം പറയുന്നു നിങ്ങൾക്കുള്ളതിൽ നിന്ന് ചിലത് ദാനം ചെയ്യുക എന്ന്. ഇല്ല, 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 ഇല്ല. അതെങ്ങനെ ശരിയാവും? അതൊരിക്കലും ശരിയാവില്ല.
വേദപുസ്തകം പറയുന്നു, നമ്മൾ കാണുന്നതനുസരിച്ചല്ല നടക്കുന്നത്, നമ്മൾ വിശ്വാസത്തിൽ നടക്കുന്നു. വിശ്വാസം എന്നത് നമുക്ക് കാണാനാവാത്തതാണ്, പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ അറിയുന്നതാണത്, കാണുന്നതും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ കാരണം, എനിക്ക് ദൈവം ക്ഷമ നൽകിയില്ലായിരുന്നെങ്കിൽ ഞാൻ ക്ഷമിക്കണം എന്നവൻ പ്രതീക്ഷിക്കുകയില്ല. ദൈവം എന്നിൽ സ്നേഹം നിറച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹം നൽകണം എന്നവൻ എന്നിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയില്ല. എനിക്ക് സന്തോഷം തന്നില്ലെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് അവൻ പ്രതീക്ഷിക്കില്ല. എനിക്ക് അവൻ സമാധാനം നൽകാതിരുന്നാൽ ഞാൻ സമാധാനം പുലർത്താൻ അവൻ പ്രതീക്ഷിക്കില്ല. അതിനാൽ നമ്മൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ദൈവം നമ്മിൽ പ്രവർത്തിക്കണം എന്നാഗ്രഹിക്കുന്നതെന്തും പ്രവർത്തിക്കാൻ സാധിക്കും. അതൊരു വിത്തിന്റെ രൂപത്തിലാണ് നമ്മിലേക്ക് വരുന്നത്. ആ വിത്തിന് വളരണമെങ്കിൽ വെള്ളം വേണം എന്ന് നമുക്കറിയാം. ബൈബിൾ പറയുന്നു, വചനം എന്ന വെള്ളത്താൽ നാം അതിനെ നനയ്ക്കണമെന്ന്. വചനം എന്ന വെള്ളത്താൽ നാം അതിനെ നനയ്ക്കണം. നിങ്ങൾക്കിത് മനസ്സിലായോ? അതുകൊണ്ട് എന്നിൽ സമാധാനത്തിന്റെ ഒരു വിത്തുണ്ട്. സമാധാനത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് ഞാൻ വായിച്ച് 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 വായിച്ചു കൊണ്ടേയിരുന്നാൽ അതെന്നിൽ ഒരല്പം കൂടി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും, ഒരല്പം കൂടി പ്രത്യക്ഷപ്പെടും, ഒരല്പം കൂടി പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അധികം താമസിയാതെ ആ കാര്യത്തിൽ എനിക്ക് ഒട്ടും തന്നെ പ്രശ്നമില്ല എന്നൊരു ഘട്ടത്തിൽ ഞാൻ എത്തിച്ചേരും. ചിലർ ചില കാര്യങ്ങളിൽ ശക്തരാണ്. സ്വാഭാവികമായി എൻ്റെ ഭർത്താവ് എന്നേക്കാൾ ഒരല്പം കൂടി ക്ഷമയുള്ള വ്യക്തിയാണ്. ടൈപ്പ് എ വ്യക്തിത്വത്തിൻ്റെ ബലഹീനതയാണ് ക്ഷമയില്ലായ്മ. എന്നാൽ ഞാൻ അങ്ങനെയാണെന്ന് സമ്മതിക്കാൻ എന്നെ കൊണ്ടാവില്ല. കാരണം ഞാൻ അങ്ങനെയല്ല എന്ന വേദവാക്യം എനിക്കറിയാം. ദേവിനെ പോലെ ക്ഷമ കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് ഞാൻ കരുതില്ല. എന്നാൽ ഞാൻ ക്ഷമയില്ലാത്തവളാണ്, ഞാൻ അച്ചടക്കമില്ലാത്തവളാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് വേണ്ടത്ര സന്തോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഞാൻ തയ്യാറല്ല. കോപത്തെ അടക്കാനും ഞാൻ കുറെ കഷ്ടപ്പെടേണ്ടി വന്നു. ഞാനൊരു വല്ലാത്ത മുൻകോപക്കാരിയായിരുന്നു. അങ്ങനെയൊന്നും ഞാൻ പറയില്ല. മോശമായ പെരുമാറ്റത്തിന് ഒഴിവ് കഴിവ് പറയുന്നത് അവസാനിപ്പിക്കുക. നമ്മൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാണ്. നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു പുതിയ ആത്മീകമായ കളിമണ്ണുണ്ട്. നമ്മൾ ഒരു യാത്രയിലാണ്. ദൈവം നമ്മെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് മാറ്റും. അവൻ്റെ വചനത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവൻ്റെ സാദൃശ്യം നാം കാണും. നമ്മൾ അവൻ്റെ സാദൃശ്യത്തിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ അതൊരു ആവേശകരമായ യാത്രയാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്താവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, അതിൻ്റെ പ്രത്യക്ഷത നേരിൽ കാണാൻ വൈകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വിഷമിക്കുന്നത് എന്ന് എനിക്കറിയുന്നില്ല. ഒന്ന് പറയട്ടെ, എനിക്കതുണ്ട്, നിങ്ങൾക്കും അതുണ്ട്. നാം ഇത് കുറേ കാലം വിശ്വസിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ കാലക്രമേണ നാം അത് കാണും. നാം അത് കാണും. ആദ്യം ഒരല്പം, പിന്നീട് കുറച്ചും കൂടി, പിന്നീട് അതിലുമധികം, പിന്നീട് അതിലുമധികം, പിന്നീട് അതിലുമധികം. എന്നിട്ട് എന്തെങ്കിലും ഒരിക്കൽ കുറച്ചു നേരത്തേക്ക് നിങ്ങൾ പുറകോട്ട് വീഴും. ഒരു വർഷം നമുക്ക് വർദ്ധിച്ച വിളവ് ലഭിക്കാതെ പോയേക്കാം.
പക്ഷേ നിങ്ങൾ തളരാതിരുന്നാൽ, നിങ്ങൾ നട്ടുകൊണ്ടേയിരുന്നാൽ, ചെടി നട്ടുകൊണ്ടേയിരുന്നാൽ കാര്യങ്ങൾ മെച്ചപ്പെടും, വീണ്ടും മെച്ചപ്പെടും, വീണ്ടും മെച്ചപ്പെടും. ദൈവത്തിന് നിങ്ങളുടെ കോപമില്ലെന്നറിയുമ്പോൾ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടെന്നറിയും. കാരണം യേശു നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. അവൻ നിങ്ങളുടെ ഹൃദയം കാണുന്നു. നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോഴെല്ലാം അവൻ കോപിക്കുകയില്ല. നിങ്ങളുടെ തലയിൽ അടിക്കാൻ വടിയും കൊണ്ട് അവൻ കാത്തിരിക്കില്ല. കുടുംബത്തിൽ നിന്ന് നിങ്ങളെ പിരിക്കുകയുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ആശ്വസിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ പരിപൂർണതയിൽ കൊണ്ടുവരും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം ലഭ്യമാക്കാനായി എപ്പോഴും തികവോടെ പ്രവർത്തിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സദാസമയം ഇതേ ചിന്തയോടെ തന്നെ ഇരിക്കും. അത് നിങ്ങളെ തളർത്തും. യേശു നമുക്കായി ചെയ്തതിൻ്റെ നേരെ എതിരായി നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അത് നമ്മെക്കൊണ്ടാവാത്ത കാര്യമായിരിക്കും. നമ്മൾ നേരായിട്ട് എന്ത് ചെയ്താലും ദൈവത്തിന് മഹത്വം ലഭിക്കണം. നമ്മൾ നേരായിട്ട് എന്ത് ചെയ്താലും ദൈവത്തിന് മഹത്വം ലഭിക്കണം. മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്നാൽ, നമ്മൾ ഒരു കാര്യം ആദ്യം ചിന്തിക്കും, എന്നിട്ട് അത് പ്രകാരം പ്രവർത്തിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ഉദ്ദേശത്തോടെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതെല്ലാം ചിന്തിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടേതായ ചിന്തകൾ ഒരു ഉദ്ദേശത്തോടെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഗതി മാറ്റാൻ സാധിക്കും. നിങ്ങളുടെ തലച്ചോറിലേക്ക് കടന്നു വരുന്നതെല്ലാം ചിന്തിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുകയാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.